നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. 70 വയസ്സിലും കർമ്മനിരതനായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വാർത്തകളാണ്, വിശേഷങ്ങളാണ് ഇന്നത്തെ വാർത്തയും വ്യക്തിയും പങ്ക്തിയിൽ.
അരൂരിലെ ഊർജ്ജസ്വലനായ പത്രവിതരണക്കാരൻ ഉപേന്ദ്രനാഥ പൈ. പ്രായം 70 കഴിഞ്ഞെങ്കിലും ഉപേന്ദ്രനാഥ പൈ എന്ന പത്രവിതരണക്കാരൻ വിശ്രമമില്ലാതെ തിരക്കിലാണ്. തിരുവോണം പോലെയുള്ള ആഘോഷ ദിവസങ്ങളിൽ പോലും പുലർച്ചെ തന്നെ അദ്ദേഹം തന്റെ ജോലിയിൽ വ്യാപൃതനാണ്. നാട്ടുകാരെ രാവിലെ തന്നെ വാർത്തകൾ അറിയിക്കുക എന്നത് അദ്ദേഹത്തിനൊരു തപസ്യ പോലെയാണ്. പത്രവായന ഒരു ശീലമാക്കിയ അരൂരിലെ ആളുകൾക്ക് ഉപേന്ദ്രനാഥ പൈ സുപരിചിതനാണ്.
ഒരു 300ഓളം പത്രം ഞാൻ എഴുതുന്നുണ്ട്. വൈഫും രണ്ട് പെൺമക്കളുമാണ്. പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു. പത്രം ഇടുന്നതിൽ എനിക്ക് എന്നോട് ആൾക്കാർക്കൊക്കെ വലിയ കാര്യമാണ്. കാരണം എത്ര താമസിച്ചാലും ഞാൻ തന്നെ കൊണ്ടുവന്നിടണമെന്ന് ചില ആൾക്കാർക്ക് നിർബന്ധമുണ്ട്. കാരണം ഇതുവരെ ഞാൻ ഇടാൻ തുടങ്ങിയിട്ട് ആർക്കും ഒരു പേപ്പർ പോലും മുടക്കിയിട്ടില്ല. വെള്ളപ്പൊക്കം വന്നു, കൊറോണ വന്നു, എന്തെല്ലാം വന്നാലും ഈ പത്രങ്ങൾ കൃത്യമായിട്ട് തന്നെ അവരുടെ വീടുകളിൽ എത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്നോട് വലിയ കാര്യമാണ്. നേരത്തെ ഞാൻ ഇട്ടുകൊണ്ടിരുന്ന സൈക്കിളിന് ഒരു 40 കൊല്ലത്തെ പഴക്കമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടുന്ന സൈക്കിളിന് ഒരു 6 കൊല്ലമായി ഞാനിപ്പോൾ പുതിയതെടുത്ത്. ഇടവഴികളിൽ മോട്ടോർ സൈക്കിൾ കയറി കഴിഞ്ഞാൽ ചേറിൽ പൊതിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ വഴികളിലൊക്കെ കയറണമെങ്കിൽ ഈ സൈക്കിൾ തന്നെയാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾക്ക് അതിന്റെ പിറ്റേ ദിവസമേ ഒഴിവ് കിട്ടുകയുള്ളൂ. എന്റെ പേര് ഉപേന്ദ്രനാഥ പൈ. നേരത്തെ എനിക്ക് ബസ്സിൽ കണ്ടക്ടറായിരുന്നു എറണാകുളം ജില്ലയിൽ. 4 പ്രാവശ്യം കളക്ടറിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. മാതൃഭൂമിക്കാരും മനോരമക്കാരും ഒക്കെ പല പ്രാവശ്യം എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും വണ്ടികൾ, പ്രൈവറ്റ് വണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടക്ടറെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ എഴുതിയിട്ടുള്ളതാണ്. എനിക്കിപ്പോൾ 70 വയസ്സായി. ബസ്സിലെ പണി, ബസ്സിൽ 2016-ൽ എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ കുറേ പേപ്പറുകൾ മാത്രമേ തരുള്ളൂ, 10 പൈസയോ കാര്യങ്ങളോ ഒന്നും തരികയില്ല. അന്ന് വണ്ടി ഫീൽഡിൽ ഇത്തിരി പണി ഡിമ്മാകുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ പണി വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഒരു ഹാർഡ്വെയർ സ്റ്റോറിൽ സെയിൽസ്മാനായിട്ട് കയറുകയും അതിന്റെ കൂടെ പത്രം എടുക്കുകയും ചെയ്തു. പത്രം ഇടാനായിട്ട് ഏജൻറ്റിനെ സമീപിച്ച് ഏജൻറ്റ് സമ്മതിക്കുകയും ചെയ്ത് അങ്ങനെ പേപ്പർ ഇടാൻ തുടങ്ങി.
പത്ര ഓഫീസുകൾക്ക് അവധിയുള്ള ദിവസങ്ങളിലും പത്രവിതരണക്കാർക്ക് ഒരു ദിവസം കഴിഞ്ഞേ അവധി ലഭിക്കൂ. അതുകൊണ്ട് തന്നെ ഓണമായാലും ക്രിസ്മസോ സ്വാതന്ത്ര്യ ദിനമോ ആയാലും ഉപേന്ദ്രനാഥ പൈ കൃത്യസമയത്ത് നമ്മുടെ മുന്നിലെത്തും. കഴിഞ്ഞ 10 വർഷമായി പത്രവിതരണ രംഗത്തുള്ള പൈ അതിനുമുമ്പ് എറണാകുളം നഗരത്തിലെ ഒരു സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായിരുന്നു. 1975-ൽ തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയെങ്കിലും സർക്കാർ ജോലി ലഭിച്ചില്ല. സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്യുമ്പോൾ 4 തവണ മികച്ച ബസ് കണ്ടക്ടറിനുള്ള ജില്ലാതല അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ സർക്കാർ ജോലികൾക്കല്ലാതെ അവാർഡുകൾ നൽകാറില്ല എന്ന മറുപടിയാണ് സ്റ്റേറ്റ് അവാർഡിനായി ജില്ലാ കളക്ടറോട് ശുപാർശ ചെയ്തപ്പോൾ ലഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ നഷ്ടത്തിലായപ്പോൾ പൈ പത്രവിതരണ രംഗത്തേക്ക് മാറി. ഇതിനു പുറമെ പകൽ സമയത്ത് ഒരു ഹാർഡ്വെയർ കടയിൽ സെയിൽസ്മാനായും ജോലി ചെയ്യുന്നുണ്ട്.
പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച് 8 മണിയോടെ അവസാനിക്കുന്ന പത്രവിതരണത്തിലൂടെ 300-ഓളം പത്രങ്ങളാണ് അദ്ദേഹം ദിവസവും എത്തിക്കുന്നത്. 35 വർഷം പഴക്കമുള്ള സൈക്കിൾ മാറ്റിവാങ്ങിയ 6 വർഷം പഴക്കമുള്ള പുതിയ സൈക്കിളാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരവാഹനം. മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഈ 70-ാം വയസ്സിലും അദ്ദേഹം ആരോഗ്യകാര്യത്തിൽ 100% ഫിറ്റാണ്. മഴയായാലും മഞ്ഞായാലും അസുഖമുള്ളപ്പോഴായാലും അദ്ദേഹം പത്രവിതരണം മുടക്കാറില്ല. വായനയുടെ പ്രാധാന്യം അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഉപേന്ദ്രനാഥ പൈയോട് വലിയ സ്നേഹമാണ്. ഏതു ജോലിയും ചെയ്യാൻ തയ്യാറായ ഈ മനുഷ്യന് പരാതികളോ പരിഭവങ്ങളോ ഇല്ല. ആയുസിന്റെ സായന്തനത്തിലും കുടുംബത്തിനു വേണ്ടി അദ്ദേഹം സൈക്കിളിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട് പെൺമക്കളും ഭാര്യയും അടങ്ങുന്നതാണ് പൈയുടെ കുടുംബം. പെൺമക്കളായ ദീപയെയും നീതുവിനെയും വിവാഹം കഴിച്ച് അയച്ചു. ഇതിനു പുറമെ മികച്ച കർഷകനുള്ള ബ്ലോക്ക് തല സമ്മാനവും അദ്ദേഹം നേടിയിട്ടുണ്ട്.
ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും വിദ്യാർത്ഥികളൊക്കെ കൂടി സ്റ്റേറ്റ് അവാർഡിന് വേണ്ടി അവർ പേപ്പർ സംഘടിപ്പിച്ച് എന്റെ കൊടുത്തു. ഒരു പ്രൈവറ്റ് ജോലിക്കാരന് സ്റ്റേറ്റ് അവാർഡിന് അർഹതയില്ല. BA economics പാസ്സായതാണ് ഞാൻ കോളേജ്, തേവര കോളേജിൽ. കൃഷിപ്പണിയിൽ എനിക്ക് അവാർഡ് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
പണത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ആധുനിക സമൂഹത്തിനു മുന്നിൽ അരൂർ 4-ാം വാർഡിൽ കിഴക്കേമഠം വീട്ടിൽ താമസിക്കുന്ന ഉപേന്ദ്രനാഥ പൈയും ഭാര്യ രാജകുമാരിയും ലളിത ജീവിതത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകങ്ങളായി തലയുയർത്തി നിൽക്കുന്നു.